ഹല്ലേലൂയ. എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം അറിയിക്കുന്നു. ടുഡേയ്സ് മെസ്സേജ് ടൈറ്റിൽ കണ്ണുകടി. കണ്ണുകടി. ഫിലിപ്പിയ ലേഖനം 2:3 വായിക്കുന്നത്, ഓരോരുത്തൻ മറ്റുള്ളവനെ തന്നേക്കാൾ ശ്രേഷ്ഠനെന്ന് എണ്ണിക്കൊള്ളുവീൻ. നമുക്കറിയാവുന്ന വാക്യമാണ്. ആത്മീക സുവിശേഷ ഫീൽഡിൽ കണ്ണുകടിയുടെ ചരിത്രം വിചിത്രമാണ്. ഒരപ്പത്തിൻ്റെ അംശികളെ കടിച്ചുകീറാൻ ശ്രമിക്കുന്ന ഭക്തന്മാർ, സഹപ്രവർത്തകർക്ക് നേരെ കുന്തം വളച്ച് വില്ലൊടിക്കുന്ന രാജാവിൻ്റെ വേലക്കാർ, കുന്തപ്രയോഗങ്ങൾ പ്രവർത്തകർ, ഇവരുടെ മധ്യത്തിൽ ജീവാപായം സംഭവിക്കാതെ ശ്രദ്ധിക്കുക. 1 ശമൂവേൽ 18:10 വായിക്കുന്നത്, പിറ്റന്നാൾ ദൈവത്തിൻ്റെ പക്കൽ നിന്നുള്ളതായ ദുരാത്മാവ് ശൗലിന്മേൽ വന്നു. അവൻ അരമനയ്ക്കകത്തു ഉറഞ്ഞ് പറഞ്ഞു. ദാവീദോ പതിവ് പോലെ കിന്നരം വായിച്ചു കൊണ്ടിരുന്നു. ദാവീദ് ഫിലിസ്ത്യരോട് പടവെട്ടി വിജയിച്ചിരിക്കുകയാണ്. ഇസ്രായേലിൽ ഒന്നടങ്കം സന്തോഷിച്ച് നൃത്തം ചവിട്ടി. ശൗലിനും ദാവീദിനും ജയഘോഷം പാടി. അവർ കൂട്ടത്തിൽ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞുപോയി, ശൗൽ 1000-ത്തെ കൊന്നു, ദാവീദോ 10,000-ത്തെ കൊന്നു. അപ്പോൾ ഈ പാടിപ്പോയ പാട്ട് ഒരു വലിയ പകയ്ക്കും വഴി മരുന്നിടുകയായിരുന്നു. തന്നേക്കാൾ മുകളിൽ ദാവീദിനെ ഉൾക്കൊള്ളാൻ കഴിയാത്ത ശൗൽ പ്രബോധികൾക്ക് കോപം ജ്വലിച്ചു. ഇസ്രായേൽ ജനം സന്തോഷത്തോടുകൂടി പാടിയ പാട്ട് ശൗലിന് അനിഷ്ടമായിരിക്കുകയാണ്. ഇതുവരെ ഒരുമിച്ച് നിന്ന് പടവെട്ടിയവർ തമ്മിൽ വിദ്വേഷത്തിന് വിളനിലം തീർത്തിരിക്കുന്നു. മറ്റുള്ളവരുടെ ഉയർച്ചയിൽ സന്തോഷിക്കാൻ കഴിയാത്ത ആധുനിക ശൗൽ ചേട്ടന്മാരുടെ ഒരു നല്ല ദൃശ്യം ഇവിടെ കാണാൻ പറ്റുന്നു. തന്നേക്കാൾ ശ്രേഷ്ഠനെന്ന് ജനം പാട്ടുപാടി വിധിയെഴുതിയ ദാവീദിനെതിരെ അന്നു മുതൽ കണ്ണുകടി തുടങ്ങിയിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ജനത്തോട് കോപിക്കേണ്ട ശൗൽ ഇവിടെ ദാവീദിനോടാണ് കോപിക്കുന്നത്. കണ്ണുകടി എന്നത് മരുന്നില്ലാത്ത ഒരു രോഗമാണ്. നമ്മുടെ സഭാമണ്ഡലത്തിലും സമൂഹത്തിലും ഒക്കെ ഈ രോഗം വെളിച്ചത്ത് വരാതെ നിലകൊള്ളുന്നുണ്ടായിരിക്കാം, ഉണ്ട്. കണ്ണുകടി വന്നാൽ അത് വന്ന് കാലം തികച്ച് തനിയെ മാറുകയല്ലാതെ നിവൃത്തിയില്ല. നമ്മുടെ സഭകളിൽ ഇന്ന് കാണുന്ന ഉചിതമല്ലാത്ത പല മത്സരങ്ങൾക്കും പിമ്പിൽ ഈ കണ്ണുകടി രോഗം തീർച്ചയായും കാണും. ഇത്തരം കണ്ണുകടി വർദ്ധിച്ചാൽ ഉറഞ്ഞുതുള്ളുന്ന ദുരാത്മാവ് പ്രവേശിക്കുകയും ചെയ്യും. ശൗലിൻ്റെ പതനത്തിന് കാരണം ഈ കണ്ണുകടിയാണ്. മറ്റുള്ളവരെ തന്നേക്കാൾ ശ്രേഷ്ഠനെന്ന് എണ്ണുവാൻ മനസ്സില്ലെന്ന് മാത്രമല്ല, സമൂഹത്തെ കൊണ്ട് എണ്ണിപ്പിക്കരുതെന്നും ഇത്തരക്കാർക്ക് പിടിവാശിയാണ്. അതിന് കുന്തം ഉപയോഗിക്കേണ്ടി വന്നാലും ഇവർ പിന്മാറത്തില്ല. മറ്റുള്ളവരെ തകർക്കാൻ ചിലർ ദൈവവചനം കുന്തമാക്കുന്നത് കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് ഈ രോഗത്തെ നിർമൂലമാക്കുവാൻ ദൈവിക സ്വഭാവം ചോദിച്ചു വാങ്ങുക മാത്രമാണ് നമുക്ക് വേണ്ടത്. ഹല്ലേലൂയ.